കുഴിമന്തിയുടെ റൈസില്ലേ, അതിനകത്ത് കുറച്ച് ചെമ്മീൻ്റെ അച്ചാറും കുഴച്ച് തിന്നു നോക്കി വേറെ ലെവലാണ്.
ആ ജെൻസായിട്ട് കൊതിപ്പിച്ചിട്ട് വായില് വെള്ളം ഇപ്പൊ ഒഴുകിയതകത്തോട്ട് വരും.
കാര്യം പറയുന്നത് നല്ല അടിപൊളിയാണ്.
ആ
ഇഷ്ടപ്പെടാത്തവർക്ക് റിട്ടേൺ തരാം, അല്ലെങ്കിൽ വിളിച്ച് പറയാം ഇത് കഴിച്ചില്ല ഞാൻ ഒഴിവാക്കിയണമെന്ന് പറയാം, ആ പൈസ തിരിച്ചു കൊടുത്തേക്കാം.
ഉം.
ഇതല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും. ഉം.
മീനില്ല.
ഞങ്ങളുടെ വെറൈറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ബീഫ്, നെയ്മീൻ, കേരമീൻ, ഓലക്കൊടിയൻ, മത്തി, ചൂടൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ, കാട, കക്ക, മട്ടൻ, നെല്ലിക്ക, നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, ഈന്തപ്പഴം ലൈം മിക്സ്, പിന്നെ ലൂബിക്ക, അമ്പഴങ്ങ, ഇത്രയും വെറൈറ്റീസ് ഉണ്ട്. അപ്പച്ചൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നേ.
ഓക്കെ.
വേണ്ട എന്ന് പറഞ്ഞിടത്ത് നിന്ന് എൻ്റെ ഒരു ഡയലോഗിലാണ് അപ്പച്ചൻ ചേഞ്ച് ആയത്.
ഉം. എന്താണ് ഡയലോഗ്?
അതായത് അപ്പച്ചൻ സിനിമയിലെ കാണുന്ന പോലെ വിളിച്ച് റൂമിലേക്ക് കയറ്റി വാതിലടച്ചിട്ട് ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച ആ അമ്മാമേനെ വിറ്റ് കാശാക്കുന്നു.
കഷ്ണുണ്ടാക്കുന്ന
ഞാനപ്പോൾ ആലോചിക്കും ഇതിനകത്ത് എവിടെയാണ് ഞാൻ അമ്മാമേനെ വിറ്റേക്കുന്നത്.
ammammayudekochumon എന്ന യൂട്യൂബറെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മളോടുള്ളത് അമ്മാമ്മയുടെ കൊച്ചുമോനെ കൊച്ചുമോനാണ് Jinson. Welcome to A B C Malayalam business. യൂട്യൂബറിൽ നിന്ന് ബിസിനസ് മാനിലേക്കുള്ളൊരു ജേണി.
സ്റ്റാർട്ടിങ്ങിലേ നമ്മൾ പ്രവാസിയായിരുന്നു. അപ്പോൾ ലീവിന് വരുന്നു, വീഡിയോസ് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഉണ്ണിയപ്പവും അച്ചപ്പവും പിക്കിൾസും ഇതെല്ലാമായിട്ടാണ് തിരിച്ചു പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ റൂംമേറ്റ്സ് ഉണ്ട് കുബൂസുമായിട്ട്.
കൂട്ടുകാർ, റൂംമേറ്റ്സ്,
ഞങ്ങളിവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ ആ രാത്രി തന്നെ പൊട്ടിച്ച് നമ്മുടെ ചെമ്മീനച്ചാറും കുബൂസിൻ്റെ നടുക്ക് ഇങ്ങനെ വിതറി ചുരുട്ടി ഇവിടെ നിന്ന് ഇവിടെ പറയണ പോലെ ഈ ഷവർമ്മയ്ക്കൊക്കെ പകരം പിക്കിൾ ആ അപ്പോൾ ആ റാപ്പ് ഇങ്ങനെ കഴിക്കലും അന്ന് രാത്രി തന്നെ ഇത് ഫിനിഷ് ചെയ്യുകയും ചെയ്യുന്നു.
ചെമ്മീൻ അച്ചാർ റാപ്പ്
അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഞങ്ങൾ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴി ഇതേപോലെ ലീവിന് ചെന്നിട്ട് ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കയ്യിലൊരു കയ്യിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഇവിടെ നിന്ന് എടുത്ത അമ്മാമ്മയുടെ ക്ലിപ്പും എൻ്റെ ക്ലിപ്പും കൂടി എഡിറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അനൂപ് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്തുള്ളൊരു ചേട്ടൻ ചോദിച്ച്, എടാ നീ ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റുള്ള നിൻ്റെ ഈ ചെമ്മീൻ എന്ന് പറഞ്ഞ ആ ഒരു അച്ചാറിൻ്റെ പ്രൊഡക്റ്റ് നിനക്ക് നാട്ടിൽ നിന്നുകൊണ്ട് മാർക്കറ്റിൽ ഇറക്കിക്കൂടെ?
വീഡിയോസ്
ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഈ ഒരു ചിന്ത വരണത്.
ബിസിനസ്,
കാര്യം പുള്ളിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ആലോചിച്ച് നോക്കും. പക്ഷേ അവിടെയും എല്ലാ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്ന പോലെ തന്നെ ഇത് എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും, സക്സസ് ആവോ ഫെയിൽ ആവോ, ഗൾഫിൽ നിന്ന് ഉണ്ടാക്കുന്ന പൈസ നാട്ടിൽ വന്ന് ബിസിനസ് ചെയ്ത് പ്രശ്നങ്ങളിൽ പെടുന്നതാണ് നമ്മൾ കാണുന്ന ബഹുഭൂരിപക്ഷം വാർത്തയും. അപ്പം ഇങ്ങനെ ടെൻഷനൊക്കെ ആയി അങ്ങനെ ആ ഒരു ഷട്ട് ഡൗൺ കഴിഞ്ഞ് പിന്നെ അടുത്തൊരു ഷട്ട് ഡൗണിന് വേണ്ടി നാട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു വന്ന സമയത്ത് വീഡിയോസ് കണ്ടിന്യൂ വീണ്ടും ചെയ്യുന്നു, ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന
ചെയ്യുന്നു.
അതായത് അമ്മാമ്മയായിട്ട് നിന്നുകൊണ്ടുള്ള വീഡിയോസ് ചെയ്യുന്നു.
അഭിപ്രായം, ആ വീഡിയോസ് ബിസിനസ്, ആ കോമഡി,
അതായത് കോമൺ കണ്ടന്റ് വെച്ചിട്ട്, കോമഡി വെച്ചിട്ട്.
കോമഡി
പക്കാ കോമഡി,
ആ അത് ശരി.
കോമഡി കോമഡി
ഈ ഒമ്പതിൽ കൂടി ചാടണ പൂച്ചയും അങ്ങനെയുള്ള കുറെ വീഡിയോസ് ആ
അങ്ങനത്തെ ഭയങ്കര വൈറൽ കണ്ടന്റ്സ് ആയിരുന്നല്ലോ
ആ
അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ തോട്ട് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
കിടപ്പുണ്ട്.
പക്ഷെ അപ്പം എൻ്റെ കല്യാണവും ആ സമയത്ത് ഇങ്ങനെ നട നടന്നു, കല്യാണവും കഴിഞ്ഞു. അപ്പോൾ റെസ്പോൺസിബിലിറ്റി കൂടി.
കൂടുതൽ
അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം പോണ സമയമൊക്കെ ആയി, വീണ്ടും പുറത്തേക്ക് പോണ്ടാക്കിയ ആ ഒരു സമയമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ഇതിനെപ്പറ്റി ഇങ്ങനെ അവതരിപ്പിക്കുന്നു, നമുക്കൊരു അച്ചാറിൻ്റെ പരിപാടി തുടങ്ങിയാലോ. തുടങ്ങി വീട്ടിലംഗം. പിന്നെ ഞങ്ങളെ വീഡിയോ ചെയ്യാൻ സമ്മതിക്കാണ്ടായി അപ്പച്ചനും അമ്മച്ചിയൊക്കെ. കാര്യം അവർ പറഞ്ഞത് ആ അവർ ആ ആ സേഫായിട്ടുള്ള ജോബ് ഇട്ടിട്ട്, അതും ഞാൻ അത്യാവശ്യം കഷ്ടപ്പെട്ട് തന്നെ പഠിച്ച് നേടിയതാണ്.
സേഫായിട്ടുള്ള ജോബ് വിട്ടിട്ട്
സേഫ്റ്റി ഓഫീസറായിരുന്നു, നെബോഷൊക്കെ എടുത്തിട്ടുണ്ടായി.
ഓക്കെ
അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാലറിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഈ ഒരു റിസ്കിനെ പറ്റി ഞാൻ വീട്ടിൽ പറയണത്. അപ്പം അപ്പച്ചനും അമ്മച്ചിയും സമ്മതിക്കുന്നില്ല, അച്ചാറിൻ്റെ കേസ് സമ്മതിക്കുന്നില്ല എന്നല്ല, പിന്നെ വീഡിയോ ചെയ്യാനും സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല,
സമ്മതിക്കുന്നില്ല. ആ. അത് നാച്ചുറലാണ്.
ആകെ ആ നാച്ചുറൽ. അതിപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും ഞാൻ അത് തന്നെ ആയിരിക്കും പറയാം, സേഫായിട്ട് നിൽക്കുക. കാര്യം ഇതിനെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ അന്ന് രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ആ കാര്യമാണ് ഞാൻ പറയുന്നത്.
പറയും
രണ്ടായിരത്തി പത്തൊമ്പത് തുടക്കത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരാളില്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, ഞാൻ അവരെ നോക്കൂ, നമുക്കതുപോലെ അങ്ങനെ കാണിക്കാൻ പോലും ആരുമില്ല.
ആണില്ല, ആരുമില്ല,
ഇപ്പോഴാണെങ്കിൽ ഒരുപാട് ചിലപ്പോൾ കൺവിൻസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
ആ,
എളുപ്പമായിരിക്കും.
ആ ഒരു സാഹചര്യത്തിലാണ് ഞാനിത് അവതരിപ്പിക്കണേ. സമ്മതിക്കുന്നില്ല, വീഡിയോ ചെയ്യാനും സമ്മതിക്കാൻ, പിന്നെ ഒളിച്ചും പാത്തൊക്കെ വീഡിയോ ചെയ്യും. എന്നാലും ആ ഒരു വീഡിയോയിൽ നിന്ന് കിട്ടേക്കുന്ന ഒരു കിക്ക് നമ്മളെ വിട്ടു പോണില്ല.
വിട്ടു വിട്ടു പോകുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ആ വീഡിയോയും എങ്ങനെയെങ്കിലൊക്കെ ചെയ്യണം. അപ്പോൾ ആ വീഡിയോ ഒളിച്ചും പാത്തൊക്കെ അമ്മേനെ അപ്പച്ചനെ കണ്ണു വെട്ടിച്ചൊക്കെ ഞാനും അമ്മാമ്മയും കൂടി ചെയ്യലായി. ഞാൻ എൻ്റെ വൈഫിനോട് അവതരിപ്പിച്ചു, എടി നമുക്കിങ്ങനെ ഒരു BUSINESS തുടങ്ങിയാലോ. അപ്പോൾ അവള് പറഞ്ഞ് ചേട്ടന് ശരിയെന്ന് തോന്നുന്നു ചെയ്തോ. അങ്ങനെ വലിയ എന്താണ് നമ്മളെ ഉപദേശിക്കാൻ തക്കവണ്ണമുള്ള ഒരു
എനിക്കൊന്നും അറിയത്തില്ലായിരിക്കും,
ഒരു എക്സ്പീരിയൻസ് ഇല്ല.
എക്സ്പീരിയൻസ് ഈ ഫീൽഡിലില്ല.
ഇല്ല,
ഉം.
അപ്പൊ ചേട്ടന് ശരിയെന്ന് തോന്നണ ചെയ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സർട്ടിഫിക്കറ്റ് എക്സ്പീരിയൻസ് മറ്റേതിൻ്റെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
ഒന്ന് പരീക്ഷിച്ചിട്ട് ഫ്ലോപ്പായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാന്ന് ചോദിച്ചു.
തിരിച്ച്
അപ്പം ഞാൻ പറഞ്ഞു അതുണ്ട്, എന്നാ ചേട്ടന് ശരിയെന്ന് തോന്നുന്നു ചെയ്തോളാൻ പറഞ്ഞ്. ഞാൻ എൻ്റെ അനിയനെ വിളിച്ച്, അനിയനപ്പം ഗൾഫിലുണ്ടായി.
ഗൾഫിലുണ്ട്,
അപ്പം അനിയനും പറഞ്ഞ് നീ അത് ചെയ്ത് നോക്ക്, വീട്ടുകാർ, അവൻ പറഞ്ഞൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വീട്ടുകാർ പറയുന്നത് നോക്കണ്ട, കാര്യം അവരും ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല,
ആ ഞങ്ങളുടെ ഫാമിലിയുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ഉറപ്പുള്ള ഓക്കെ പറയാനായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആരുമില്ല, എല്ലാവരും വർക്ക് ചെയ്ത് കയറി വന്നവർ മാത്രമാണ്.
ആരും BUSINESS
അപ്പോൾ അവർ വർക്ക് ചെയ്യാനേ നമ്മൾ പ്രോത്സാഹിപ്പിക്കുള്ളൂ.
മാത്രമേ ഉള്ളൂ. മനസ്സിലായി.
അപ്പോൾ പത്ത് പേർക്ക് വർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിൽ നീ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കൂന്ന് പറഞ്ഞ് ഒരു കോൺഫിഡൻസ് എൻ്റെ അനിയൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടി. ഞാനങ്ങനെ തുടങ്ങാമെന്ന് ആലോചിച്ച്. പക്ഷെ അപ്പോഴും ഇതെവിടെ സെല്ല് ചെയ്യും, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി, ഇതൊന്നും അറിഞ്ഞൂടാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അന്ന് കുഞ്ഞു കുഞ്ഞ ഈ ഇനോഗ്രേഷനും പരിപാടികൾക്കൊക്കെ ആയിട്ട് ഞാൻ എന്നെ അമ്മാമനെ ക്ഷണിക്കാൻ വേണ്ടിയൊക്കെ ആളുകൾ വരുമായിരുന്നു.
അറിഞ്ഞൂടാ.
ആൾക്കാർക്ക് വരും.
ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട് ഞാനും അമ്മാമ്മയും പോയിട്ട്. അപ്പം അങ്ങനെ കോലഞ്ചേരിയിലുള്ള ആനിച്ചേച്ചിയും ദിലീപേട്ടനും കൂടി അവരുടെ ഒരു എക്സിബിഷൻ്റെ ഒരു ഇനോഗ്രേഷന് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഇവരിങ്ങനെ വന്ന് അമ്മാമ്മയും കൊച്ചുമോനും കൂടി നമ്മുടെ പ്രോഗ്രാം ഇങ്ങനെ ഇനോഗ്രേറ്റ് ചെയ്ത് തരണം, അമ്മാമ്മ വരണം, അമ്മാമ്മ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർ ചോദിച്ചു എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോൾ ജിൻസൺ ഇവിടെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ചെയ്യാം. അപ്പോൾ ഇവരോട് ഞാൻ ആദ്യം ഷെയർ ചെയ്യണം,
ചെറിയ
അച്ചാറിന്റെ കാര്യം.
ആ ചെയ്യണമെന്നുണ്ട്, എന്ത് ചെയ്യാനാണ് പ്ലാൻ? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അച്ചാറിൻ്റെ പരിപാടി മനസ്സിലുണ്ട്, അതെങ്ങനെയാണ് സെല്ല് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്നും വലിയ പിടിയില്ല എന്ന് പറയല്ല. ഇവർ പറഞ്ഞ് പത്ത് കിലോൻ്റെ ഓർഡർ ഞങ്ങൾ തരുകയാണ് ഞങ്ങളുടെ എക്സിബിഷനിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ ക്ഷണിക്കാൻ വന്നത് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസം മുമ്പായിട്ട് ഇവരിതെല്ലാം പ്ലാൻ ചെയ്തിട്ട് ക്ഷണിക്കാനൊക്കെ വന്ന് നോട്ടീസൊക്കെ അടിക്കണം. അപ്പോൾ രണ്ട് മാസം മുമ്പ് ഇവർ വന്ന് എന്നിട്ട് എന്നോട് പറഞ്ഞ് ഏത് അച്ചാറാണ് ഉണ്ടാക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബീഫ് അച്ചാറ് ചെയ്യാം, നോണാണ് ഞങ്ങൾ നോക്കണേ, കാര്യം എല്ലാം നമ്മൾ നോക്കണം.
ഓണം മനസ്സിലായി.
കാര്യം നോൺ ചെയ്യുമ്പോൾ മറ്റ് വെജ് ചെയ്യാനായിട്ട് ഒരുപാട് അമ്മച്ചിമാരും അമ്മാമ്മമാരുണ്ട് ഓൾറെഡി.
ഉണ്ട് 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 ഉണ്ട്.
നമ്മുടെ അമ്മാമ്മയ്ക്കും നമ്മുടെ ആ ഒരു ട്രഡീഷണൽ രീതിയിൽ മാച്ച് ചെയ്യുന്നത് കുറച്ചും കൂടി ഈ ബീഫും മീനും ചെമ്മീനൊക്കെ ആയിരിക്കുള്ളൂ.
ആ,
ഓക്കെ ഓക്കെ
നമ്മളിതെല്ലാം ചിന്തിക്കണം, BUSINESS എന്ന് പറയുമ്പോൾ ഇതെല്ലാം ചിന്തിക്കണം,
എല്ലാം ചിന്തിക്കണം.
ചിന്തിക്കണം.
വെറുതെ ചാടി ഇറങ്ങരുത്.
ഒരു യുണീക്ക് വേ നമ്മൾ
ആ ആ, ഇല്ലേ.
ആ അതാണ് ഇപ്പൊ അമ്മാമ്മയുടെ ഫേസും വെച്ചിട്ട് ചമ്മന്തി എന്ന് പറയണേക്കാൾ അടിപൊളി നോൺ വെജ് അച്ചാറുകൾ തന്നെയാണ്.
കണ്ടുപിടിക്കണം.
അപ്പൊ അമ്മാമ്മ അച്ചാറുണ്ടാക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ ടേസ്റ്റ് ഞങ്ങൾക്കും ഓക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഈ കാര്യം ഇവരോട് അവതരിപ്പിച്ച്. ഇവർ പറഞ്ഞ് എന്നാലൊരു കാര്യം ചെയ്യും, ഇപ്പൊ വരാമെന്നും പറഞ്ഞ് ഇവർ പോയിട്ട് പതിനായിരം രൂപ എടുത്തുകൊണ്ട് വന്ന് എ ടി എമ്മിൽ പോയിട്ട്, എന്നിട്ട് അത് എൻ്റെ അമ്മാമ്മയുടെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് പത്ത് കിലോ അച്ചാർ എക്സിബിഷനിൽ വെക്കാനായിട്ട് വേണം, നിങ്ങളത് ഉണ്ടാക്കുന്നു, അല്ലാതെ നിങ്ങൾ BUSINESS ചെയ്യേ ചെയ്യാതിരിക്കുകയോ ചെയ്യുക അത് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല, ഞങ്ങൾക്ക് ഇത് ഓർഡർ നിങ്ങൾ ഉണ്ടാക്കി തരുന്നു, ബാക്കി പിന്നെ നോക്കാന്ന് പറഞ്ഞു.
ആ ഒരു ഓർഡർ, ഫസ്റ്റ് ഓർഡർ കിട്ടിയ പോലെ
ആ അതെന്ന് പറഞ്ഞാൽ അതൊരു ഇനീഷ്യൽ ബൂസ്റ്റാണ്, അത് വലിയൊരു കാര്യം.
ഭയങ്കര.
എങ്ങനെ തുടങ്ങണം എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്നിടത്തു നിന്നാണ് ആനിച്ചേച്ചിയും ദിലീപേട്ടനും വന്നിട്ട് ഇന്നും ദിലീപേട്ടൻ്റെ പേര് ഫോണിൽ സേവ് ചെയ്തേക്കുന്നത് ദിലീപ് മോട്ടിവേറ്റർ എന്ന് പറഞ്ഞിട്ടാണ്. ആ ഇവരെനിക്ക് ആ പൈസ തന്നു തുടങ്ങണമെന്ന് പറഞ്ഞു. രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം. അപ്പോൾ ഒരു എനിക്ക് തോന്നുന്നൊരു ഓഗസ്റ്റോ സെപ്റ്റംബറിലായിട്ടാണ് ഇവർ വന്ന് ക്ഷണിച്ചേക്കണേ. ഇവരിത് പറഞ്ഞ് തന്ന് ഞങ്ങളാണ് ഈ പൈസ വാങ്ങിക്കുകയും ചെയ്തു.
ഉം.
ഇനി ഇത് ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ അടുത്ത ഇത്.
കറക്റ്റ്.
ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ദുബായിൽ നിന്ന് ഇതേപോലെ തന്നെ ഒരു ഇൻവിറ്റേഷൻ വന്നു ഞങ്ങൾക്ക്.
ഉം.
അമ്മാമ്മയും ഞാനും കൂടി അവിടെ വരണം, അവിടെ ഒരു ഹോട്ടലിൽ ഒരു നേരത്തെ ഡിന്നർ കഴിക്കാൻ വേണ്ടി അവർ ക്ഷണിച്ചേക്കണേണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ജസ്റ്റ് വരുന്നു, ഡിന്നർ കഴിക്കുന്നു, പിറ്റേ ദിവസം റിട്ടേൺ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ വിസയും ടിക്കറ്റും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു.
റിട്ടേൺ. ഉം.
അപ്പോൾ ഞങ്ങളാലോചിച്ച് ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണമല്ല, അവർ അവിടെ നമ്മളെ കാണാൻ വരുന്ന ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മീറ്റപ്പാണ് അവർ അറേഞ്ച് ചെയ്തേക്കുന്നത്.
ഉം. അറേഞ്ച് ചെയ്തിരിക്കുന്നു.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് കുറച്ച് ബീഫ് അച്ചാർ ഉണ്ടാക്കിയിട്ട് അപ്പോൾ എൻ്റെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഉം. സ്റ്റാർട്ട് ചെയ്തു.
എക്സാക്ട്ലി.
മനസ്സിലായി.
അപ്പോൾ ആ അതാണ് അതാണ് അത് ഇപ്പൊ ചിന്തിക്കുമ്പോഴാണ് അതിനൊരു മാർക്കറ്റിംഗ് ആയിട്ട് നമുക്ക് ഫീൽ
ആ, അതായത് നമ്മൾ പോലും അറിയാതെ ആ ഒരു മാർക്കറ്റിംഗ് അത് ആ
സ്റ്റാർട്ട് ഫീൽ ചെയ്തത്
ചെയ്യണത്.
ഉം
അന്ന് നമ്മൾ സ്നേഹത്തിൽ പൊതിഞ്ഞ് ഇവിടെ നിന്ന് അച്ചാർ കൊണ്ടുപോയി കൊടുക്കാം, അവിടെ ഉള്ള ബാക്കിയുള്ളവരുടെ
കൊണ്ട് കൊടുക്കുന്നു.
ചെറിയ ചെറിയ കണ്ടെയ്നറിലാക്കി ലേബൽ ഒട്ടിക്കാതെ ഒന്നുമില്ല.
അഭിപ്രായങ്ങൾ കേൾക്കാം. ഞങ്ങൾ ഇവിടെ ആ ലേബലൊന്നുമില്ല, വിൽക്കാനല്ല, ഇവിടെ നിന്ന് ഞങ്ങൾ അങ്ങനെ കുറച്ച് അച്ചാർ, എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് കിലോയാ അങ്ങനെ എന്തോ അച്ചാറ് ഒരു പാത്രത്തിൽ ഇവിടെ നിന്ന് നമ്മൾ ഗൾഫിൽ കൊണ്ടുപോകണ പോലെ തന്നെ ഇവിടെ നിന്ന് രണ്ട് രണ്ട് ജാറിലായിരുന്നു, രണ്ട് ജാറിലാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോയി.
ആ ഒറ്റക്കൊറ്റ പാത്രത്തിനകത്താക്കി.
അവിടെ ചെന്നിട്ട് ഇത് ഇത്രയുള്ളൊരു കുഞ്ഞ് ബോട്ടിൽസ് കിട്ടൂലേ നമ്മൾ ഈ ആ ആ മയോണൈസ് ഒക്കെ നമുക്ക് പാർസൽ കിട്ടണ ചെറിയ ഡപ്പ, അതൊരു അമ്പതെണ്ണം ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി.
ആ ചെറിയ സോസ് കിട്ടുന്ന മയോണൈസ് കിട്ടുന്ന ചെറിയ ഡബ്ബ ഡിപ്പ്
അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നിറങ്ങി വൈകുന്നേരം മീറ്റപ്പിന് വന്നു കഴിഞ്ഞപ്പോൾ ഈ രണ്ട് ജാറുകൾ ഒരു ബോട്ടിലേക്ക് അവർ അവിടുത്തെ ഹോട്ടലിൽ നിന്ന് തന്നതിനകത്തേക്ക് ചേഞ്ച് ചെയ്ത് സ്പൂണിൽ കോരി കുഞ്ഞു കുഞ്ഞു ഡപ്പയിലിട്ട് അവിടെ അമ്മാമനെ കാണാൻ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവർക്കും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവസാനം ഇതിൽ നിന്ന് അവർ തന്നെ കോരിക്കൊണ്ടുപോല. ഈ സാധനത്തിന്റെ എങ്ങനെയുണ്ടെന്നൊന്നും ചോദിക്കാൻ നിന്നില്ല, നമ്മൾക്ക് ഇവരുടെ ഫേസ് എക്സ്പ്രഷൻസ് നിന്ന് നമ്മൾ
കാണുമ്പോൾ
മനസ്സിലായി,
മനസ്സിലാക്കിയെടുത്ത്.
മനസ്സിലാവും.
ഇഷ്ടമായെന്ന്.
ആ അങ്ങനെ ആ പബ്ലിക് റിയാക്ഷൻ ഞങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ ആണ്. എനിക്കും എൻ്റെ അനിയനും എൻ്റെ വീട്ടിലുള്ളവർക്കും മാത്രമല്ല, നമ്മുടെ റൂമിലുള്ളവർക്കും മാത്രമല്ല, പബ്ലിക്കിലേക്ക് എത്തുമ്പോഴും ഇതിന് ആ രണ്ടാമതും എടുക്കുന്നു, ഗ്രേവി
അതായത് ഇത് ടേസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ആ ടേസ്റ്റ് ഇഷ്ടമായിരുന്നു
എടുക്കുന്നു
അവസാനം പഠിച്ചെടുക്കുന്നു, കുബൂസ്. അപ്പൊ ആ സാധനം ഇങ്ങനെ ഞങ്ങൾ ആ റിയാക്ഷൻ ഇങ്ങനെ ആലോചിച്ച് അപ്പൊ അമ്മാമയും പറഞ്ഞു എൻ്റെ ഓക്കെ അല്ലേ, ഞാൻ സംഭവം ഓക്കെയാണ് അമ്മാമയെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ എക്സിബിഷനിൽ ഈ അച്ചാറിട്ട് കൊടുക്കുകയാണ്.
കൊടുക്കുന്നു.
കൊടുത്തു കഴിഞ്ഞ് ഒരു പോസ്റ്റർ പോലെ ഞങ്ങൾ ഈ എക്സിബിഷനിൽ ഉണ്ടായിരുന്ന ഫോട്ടോസ് ഞങ്ങളുടെ പേജിലിട്ട് അങ്ങനെ ഓർഡർ വന്ന്. ആദ്യം ഇരുപത്തേഴ് കിലോയാ മുപ്പത് കിലോ ആട്ടെ ഈ ഫോട്ടോ കണ്ടിട്ട് ഓർഡർ വന്ന്.
ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ അതാണ്.
ഫസ്റ്റ് ആ ഫോട്ടോ ഇട്ടിട്ട് അപ്പോഴാണ് ഇതിന് ആവശ്യക്കാരുണ്ട് എന്നുള്ളത്
കാര്യമുണ്ട്.
എന്നുള്ളത്.
മനസ്സിലായി തുടങ്ങിയത്.
അപ്പൊ ന- ആ, ജിൻസൺ പോലും അറിയാതെ ബിസിനസ്സിലോട്ട് അതാണ് പറഞ്ഞ സ്മൂത്ത് ആയിട്ട് ലാൻഡ് ചെയ്തു.
ആ സ്റ്റാർട്ടായി. അപ്പൊ ഞാൻ ആ അതിനുശേഷം ഞാൻ റിയലൈസ് ചെയ്യാൻ തുടങ്ങി പിക്കിൾസിന് നമ്മുടെ മലയാളികളുടെ ഇടയിലുള്ള സ്പേസ്.
ഒരു നൊസ്റ്റാൾജിയ ഉണ്ട്, ഒരു നൊസ്റ്റാൾജിയ.
ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യമുള്ളത്, നമ്മളുടെ ചുറ്റിനും ഹോട്ടൽസ് ഉണ്ട്, നമ്മുടെ ചുറ്റിനും അവൈലബിളുകളുണ്ട്. നമുക്ക് ഇപ്പോൾ വീട്ടിൽ നിന്ന് കഴിക്കാം, അഥവാ വീട്ടിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാം, അതും അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ഇവൻ ഒരു കട്ടൻ ചായ കുടിക്കണമെങ്കിൽ വരെ നമുക്ക് നൂറ് ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
ഈ ഓപ്ഷൻ ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ ഈ അച്ചാറും ബ്രെഡും സ്വാധീനിക്കുന്ന ഒരു സ്വാധീനമുണ്ട് മലയാ മലയാളികളുടെ ഇടയിൽ.
സാധാരണ കറക്റ്റാണ് കറക്റ്റാണ് കറക്റ്റാണ്. നമ്മൾ കോളേജ് സ്കൂൾ ഈ ഹോസ്റ്റലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക്
അത് ചിലപ്പോൾ അവിടെ പരിപ്പ് കറി ഉണ്ടാവും, സാമ്പാർ ഉണ്ടാവും, ചിക്കൻ കറി ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാ
എന്നാലും ഒന്ന് തൊട്ട് ഏ, നാക്കിൻ ഒരു രുചി അല്ലേ?
ആ എല്ലാത്തിനും ചിലപ്പോൾ ചെന്ന് നിൽക്കുന്നത് ഇപ്പോൾ ഒറീസയിലാണെങ്കിൽ അവിടത്തെ കടുകണ്ണായിരിക്കും.
അച്ഛ അതെ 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 അതെ.
കട കട തന്നെ മനസ്സിലായി,
ടേസ്റ്റ് ഉണ്ടാവും, അവൈലബിൾ എല്ലാം ഉണ്ടാവും. ഹോസ്റ്റലിലാണെങ്കിൽ പോലും ഈ കടുകെണ്ണ ചിലപ്പോൾ രണ്ട് ദിവസം കൂട്ടി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക്
മടുക്കും,
അത് പിന്നെ എല്ലാവർക്കും അത് പിടിക്കണമെന്നില്ല.
തിരിച്ചു പോകാനുള്ളൊരു സാധനം വരും. ഇല്ല, അവിടെയാണ് ഈ ചോറിൻ്റെ ഒപ്പം ഈ ചെമ്മീനച്ചാർ ഇത്തിരി കോരിയിട്ട് ആ ഗ്രേവിയും കൂടി കുഴച്ച് തിന്നുമ്പോൾ നമ്മ വീണ്ടും നാട്ടിലെത്തിന്ന്.
ആ ആ
നാട്ടിലെത്തി.
ഈ ഒരു സാധനം ഞാൻ പോലും അറിയാതെ എന്നിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി, ആ ഓർഡറുകൾ വരാൻ തുടങ്ങി.
ആ ഒരു വരാൻ തുടങ്ങി.
അതിനുശേഷം ഈ ഫോട്ടോ ഇട്ടല്ല, ആ ഫോട്ടോ ഇട്ടപ്പോൾ വിമർശനങ്ങൾ ഒരുപാട് ഒരു സൈഡിൽ നടക്കണം കേട്ടോ.
ഓ അത് പോസിബിൾ,
അതുണ്ടാവും, സ്വാഭാവികം.
ഇവൻ അമ്മാ അമ്മാമേനെ വിറ്റ് കാശാക്കുന്നു.
സ്വാഭാവികം. കാശുണ്ടാക്കുന്ന
ഞാനപ്പോൾ ആലോചിക്കും ഇതിനകത്ത് എവിടെയാണ് ഞാൻ അമ്മാമേനെ വിറ്റേക്കുന്നത്?
ഉം. അത് പക്ഷെ സ്വാഭാവികമാണ്.
ആ ആ അല്ല, ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇങ്ങനെയുള്ള ഇതൊന്നും നമ്മ
ആ ഉം.
ഓർമ്മ വീഡിയോ ഇട്ട്
ആ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഉം.
ഇതെന്തുകൊണ്ട് ഞാൻ ഇട്ടിരുന്നു.
ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ.
അപ്പൊ എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറയണത്, ഞാൻ ഇതിനകത്ത് എവിടെയാണ്? അപ്പൊ അവരുടെ സൈഡിൽ നോക്കുമ്പോൾ അവർക്ക് യാതൊരു ഇമോഷണൽ കണക്ഷൻ നമ്മളായിട്ടില്ല.
ഇല്ല,
ഇല്ല. ആ ആ ഇല്ലല്ലോ.
അവർക്കിത് പറയാം.
പറയാ പോവാം.
ഉം.
ഞാനും അമ്മാമ്മയായിട്ടുള്ള ഇമോഷണൽ കണക്ഷനും ഞാനും അമ്മയായിട്ടുള്ള ഇമോഷണൽ കണക്ഷനും ഞാനും ഫാമിലി ആയിട്ടുള്ള ഇമോഷണൽ കണക്ഷനും ഇവർക്ക് എന്നേടില്ല, എന്തും വിളിച്ചു പറയാം.
അതെ, അവർക്ക് അറിയില്ലല്ലോ.
ആ അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം ബിസിനസ്സാണ്. ബിസിനസ്സിൽ ഇങ്ങനത്തെ ഇമോഷണൽ ഫീൽ ചെയ്തിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല.
ആ, പോകാൻ പറ്റില്ല.
നീ ചെയ്യുന്നതിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുകയോ അല്ലെങ്കിൽ പറ്റിക്കുകയോ ചെയ്ത് പൈസ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിൻ്റെ കയ്യിൽ നിൽക്കില്ല. നീ ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയുള്ള സാധനം നന്നായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. വാങ്ങിക്കുന്ന നൂറ് പേരിൽ നിന്ന് എൺപത് പേരിൽ നിന്നും പോസിറ്റീവ് പ്രതീക്ഷിച്ചാൽ മതി.
ശരി.
ഒരു കാര്യം ചെയ്യാം, ഇഷ്ടപ്പെടാത്തവർക്ക് ആ ബോട്ടിൽ ഒന്നില്ലെങ്കിൽ റിട്ടേൺ തരാം, അല്ലെങ്കിൽ വിളിച്ച് പറയാം ഇത് കഴിച്ചില്ല ഞാൻ ഒഴിവാക്കിയണമെന്ന് പറയാം, ആ പൈസ തിരിച്ചു കൊടുത്തേക്കാം. ഇതല്ലേ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂ.
ചെയ്യാൻ പറ്റും.
ഇതിനൊക്കെ റീസൺ ഉണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, അച്ചാറിൽ കേടാവാതിരിക്കാൻ വേണ്ടി ഒരു കെമിക്കലും ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല.
അതുകൊണ്ട് തന്നെ കഴിക്കുന്ന ആള് കേടാവൂല, അച്ചാറ് കേടാവൂ, കേടാകും.
മനസ്സിലായി.
അതാണ് ഞാൻ പറയണേ കാര്യം. ഒരു എന്താ പറയാ, നാച്ചുറലായിട്ട് ഇതിൽ സംഭവിക്കാവുന്ന ആ പ്രിസർവേറ്റീവ്സ് ഞങ്ങൾ ഇതുവരെ ഒന്നും ആഡ് ചെയ്തിട്ടുള്ളതല്ല.
ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ഈ ഉപ്പിനെയൊക്കെ ഈ പ്രിസർവേറ്റീവായിട്ട് ജനങ്ങൾ കൺസിഡർ ചെയ്യണ്ടെങ്കിൽ അതൊക്കെ ഇതിനകത്ത് ഇടണുള്ളൂ. ഒരമ്മ മകന് വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രിസർവേറ്റീവ് ആയിട്ടുള്ള ഉപ്പ്, ചൊറുക്ക, ഇനി എണ്ണ, ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രിസർവേറ്റീവ്.
നല്ലെണ്ണ. എ- എ- എന്തെണ്ണയാ ഉപയോഗിക്കുന്നത്?
ആ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്.
നല്ലെണ്ണ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രിസർവേറ്റീവ്. അല്ലാതെ കെമിക്കൽ പേരുകളുള്ള സോഡിയം ബെൻസോണേറ്റ് അല്ലെങ്കിൽ ബാക്കിയുള്ള പേരെനിക്ക് അറിഞ്ഞൂടാ, ഇതാണ് കേട്ടിട്ടുള്ളൂ. അപ്പൊ ഇതൊന്നും ഞങ്ങൾ ഉപയോഗിക്കണില്ല.
ഉപയോഗിക്കുന്നില്ല.
എന്നും പറഞ്ഞ ഓവർ ഉപ്പില്ല, ഉപ്പില്ലെന്നുള്ള കംപ്ലൈന്റ് ആണ് വരുന്നത്.
മനസ്സിലായി.
ആ അത് അതും സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാങ്ങയും നാരങ്ങയൊക്കെ ചിലപ്പോൾ ഉപ്പിനെ ഭയങ്കരമായിട്ട് അബ്സോർവ് ചെയ്യും.
ആ വലിച്ചെടുക്കും,
ഇതാണെങ്കിൽ ആ അസിഡിറ്റി പ്രൊഡ്യൂസും ചെയ്യും.
പ്രൊഡ്യൂസ് ചെയ്യും.
അപ്പൊ വരണ ഒരു വേരിയേഷൻ അതിനകത്ത് ജസ്റ്റ് ഒരു ഇത്തിരി ഉപ്പിട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. വേറെ ഓവർ ഉപ്പെന്ന് പറഞ്ഞ കംപ്ലൈന്റ് ഇന്ന് വരെ വന്നിട്ടില്ല.
ഇതുവരെ വന്നിട്ടില്ല.
ഞങ്ങളുടെ അച്ചാറിന് മറ്റുള്ള അച്ചാറുകളിൽ നിന്നും റേറ്റ് വ്യത്യാസമുണ്ട്. അതിൻ്റെ ഒരു കാരണം ഞാൻ ഇത് പഠിച്ചിട്ട് ഇതിൻ്റെ റേറ്റ് ഇട്ട് അങ്ങനെയല്ല ചെയ്തേക്കുന്നത്. പത്ത് കിലോ അച്ചാറുണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ വാങ്ങിക്കുന്നു, അമ്മ പറയുന്നത് അമ്മാമ്മ പറയുന്നതായിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നു, ഇതിനകത്ത് ഇതൊക്കെ എഴുതി വയ്ക്കുന്നു. അതിൻ്റെ കൂടെ ഗ്യാസിൻ്റെ പൈസയും, ഇപ്പം രണ്ട് പേരോ മൂന്ന് പേരാണ് നിന്ന് കൂട്ടണമെങ്കിൽ ഒരാൾക്ക് അറുപത് കിലോ അച്ചാർ ഇടാമെന്നുള്ള കണക്കിലാണ് ഞാൻ കണക്ക് കൂട്ടണേ. അപ്പോൾ അറുപത് കിലോ ഇടുമ്പോൾ ഒരാളുടെ തച്ച് കൂട്ടുന്നു, ആ ആ തൊള്ളായിരം രൂപ അറുപത് കിലോന് അത് ആഡ് ചെയ്യുന്നു. അതിൻ്റെ കൂടെ ഗ്യാസ്, പിന്നെ വണ്ടി ഓടിച്ച് വന്ന് ഈ സാധനങ്ങൾ കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ടൊരു ഫ്യൂവൽ എക്സ്പെൻസ് എന്നും പറഞ്ഞിട്ടൊരു നൂറ് രൂപ ആഡ് ചെയ്യുന്നു. ഇങ്ങനെ ഇതെല്ലാം കൂടി കണക്ക് കൂട്ടുന്നു. ഇതിൻ്റെ കൂടെ നോക്കിക്കഴിയുമ്പോൾ ഒരു മൂന്ന് രൂപയോ നാല് രൂപയോ പ്രോഫിറ്റ് ഇടുന്നു. ഇതാണ് ഒരു കിലോ അച്ചാറിൻ്റെ വിലയിട്ട് ഫിക്സ് ചെയ്യുന്നത്.
വിലയുള്ളത്
ആ,
ഇതിനെയാണ് ഈ അര കിലോയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ ആ ബോട്ടിലിൻ്റെ പൈസ, ആ ലാമിനേറ്റ് ചെയ്യണതിൻ്റെ പൈസ, ഈ അറുപത് കിലോ ഇരുന്ന് പാക്ക് ചെയ്യാനായിട്ട് ഒരാളുടെ കൂലി, ആ അതും കൂടി ആഡ് ചെയ്യും.
പുള്ളി
ഇങ്ങനെയാണ് ഞാൻ അച്ചാറിന് വിലയിട്ടേക്കുന്നത്.
ഓക്കെ.
ഇങ്ങനെ വിലയിട്ട് വരുമ്പോ
നമുക്ക് പക്ഷേ നമ്മളെപ്പോഴും ബിസിനസ്സിൽ ഒരു പ്ലസ് അഞ്ച് ശതമാനം പത്ത് ശതമാനം കൂടെ ആഡ് ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. ഞാൻ ഈ ബോട്ടിലിൽ ഒരു മൂന്ന് രൂപ അങ്ങനെയാണ് ആഡ് ചെയ്തിരുന്നത്.
ആഡ് ചെയ്തില്ല.
കാര്യം ഇത് വില കൂടിപ്പോയാലും പ്രശ്നമല്ലേ, ഇത് തന്നെ ഇപ്പൊ പ്രശ്നം.
പ്രശ്നമാണ്.
അപ്പൊ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഓ ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ ഇന്ന് വരെ പുറത്തുനിന്ന് ചെമ്മീൻ അച്ചാറും ബീഫ് അച്ചാറും വാങ്ങിച്ചിട്ടില്ല.
ആ, വില അറിയാം,
അതുകൊണ്ട് എനിക്കിതിന്റെ മാർക്കറ്റിലെ വില
എല്ലാം അറിയില്ല.
മാർക്കറ്റ് വില അറിയില്ല.
അന്വേഷിച്ചിട്ടില്ല.
ഉം.
ഉം.
ഞങ്ങൾ ഇതിനെ വീട്ടിലുണ്ടാക്കുന്നു, കഴിക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ പുറത്ത് ഇതിന്റെ വിലേനെ പറ്റി അന്വേഷിച്ചിട്ടില്ല.
വില
പക്ഷെ അന്വേഷിക്കേണ്ടതായിട്ട് വന്ന് തുടക്കത്തിലല്ലട്ടാ, തുടക്കത്തിൽ ഈ പറഞ്ഞിട്ട് ഇരുപത്തേഴ് കിലോ അച്ചാറിന്റെ ആയിട്ട് ഓർഡർ വന്നു.
ഉം. ആ.
ഞങ്ങൾ ഇത് അച്ചാർ ഇട്ടു, ഉപ്പ് കൂടിപ്പോയി.
ഉം.
അങ്ങനെ അത് മുഴുവൻ കളയേണ്ട വന്നു. കളയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിൽ ചെയ്യാൻ പറ്റില്ല, വീട്ടിൽ തന്നെയും കൂട്ടുകാർക്കിടയിലൊക്കെ തന്നെ കൊടുത്ത്.
സെയിൽ ചെയ്യാൻ പറ്റില്ല. സുഹൃത്തു
അപ്പൊ തുടക്കം തന്നെ ഒരു ഓ പണിയായല്ല.
പാളിയോട്ട്
പക്ഷെ അവിടെയൊക്കെ ഞാൻ പോലും അറിയാതെ എൻ്റെ BUSINESS MAN ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വീട്ടുകാർക്കടക്കം
പറിച്ചുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന മിസ്റ്റേക്കുകൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആയി.
അതും അതിന് ആ അത് നമ്മുടെ ഉത്തരവാദിത്തം എന്നല്ല പറയേണ്ടത്, അത് ഇതിന്റെ ഭാഗമാണ്.
ഭാഗമാണ്.
ഏത് BUSINESS ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോൾ തുടക്കം തന്നെ പ്രോഫിറ്റ് ആയിരിക്കും കിട്ടണേ,
ഉം.
ചെല കുഴിയില്.
പിന്നെ അങ്ങോട്ട് കുഴിയിലേക്കായിരിക്കും പോവുക.
അതെ അതെ അതെ.
അപ്പൊ ഈ ഈ പ്രോഫിറ്റ് കണ്ട് നമ്മൾ സന്തോഷിക്കാനും പാടില്ല, വീഴ്ചകൾ കണ്ട് സങ്കടപ്പെടാനും പാടില്ല.
നമുക്ക് സങ്കടപ്പെടാൻ പ-
ബിസിനസ്സിനെ നടത്തിക്കൊണ്ടേയിരിക്കുക, അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക,
നടത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ,
അത് തീരുന്നില്ല. ഈ ജിമ്മിൽ പോണ പോലെയാണ്, വർക്കൗട്ട് എന്ന് നിർത്തുന്നോ അന്ന് ബോഡി വീക്ക് ആയിക്കൊണ്ടിരിക്കുക.
ഉം. അന്ന്
അതേപോലെയാണ് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക, അതിൽ നിന്ന് എടുത്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
അതായത് ഒരു റോളിംഗ് മാതിരി.
ആ അതാണ് ബിസിനസ്സിൽ നിന്നെടുത്ത്.
ഉം.
പിന്നൊരു കാര്യം, നമ്മൾ ചെയ്യുന്നതിനകത്ത് നിന്ന് താഴേക്കും പോകാൻ പാടില്ല,
ഉം.
അതെ അതെ
അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. പ്രൊഡക്ഷനിലാണെങ്കിലും ശരി, ക്വാളിറ്റിയിലാണെങ്കിലും ശരി, മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ അതെ. മുകളിലേക്ക്.
ആ
ഇപ്പൊ പിക്കിൾസ് മാത്രമേ ഉള്ളോ ആക്ച്വലി?
പിക്കിൾസ് മാത്രമാണെന്നല്ല, ഇപ്പൊ അച്ചപ്പം ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഈ എൻക്വയറി ഇങ്ങനെ ഞങ്ങൾക്ക് എന്തെങ്കിലും, പക്ഷെ ഈ അച്ചപ്പം പൊട്ടിപ്പോവും.
ഉം.
അതുകൊണ്ട് അയക്കൊന്നുമില്ല, ഞങ്ങളുടെ ഷോപ്പുകളിൽ നിന്നും ഡയറക്റ്റ് കസ്റ്റമേഴ്സ്.
അപ്പൊ പിക്കലും അച്ചപ്പവും പിന്നെ ഇടിയിറച്ചി.
ഇടിയിറച്ചി, ആ ഇടിയിറച്ചി എന്ന് പറഞ്ഞാൽ കുക്ക് മറ്റേ ഉണക്കിയ ബീഫില്ലേ,
അത് ഇടിയിറച്ചി അത് ആ,
ബീഫ് ഇത്
അതിനെ കുക്ക് ചെയ്തിട്ട് റെഡിയാക്കി, റെഡി ടു ഈറ്റ് ആണ്.
ഓ, അത് റെഡി ടു ഈറ്റ്
റെഡി ടു eat ആണ്.
ആ ഒന്ന് കുക്ക് ചെയ്യണ്ട, ഒന്നും കുക്ക് ചെയ്യണ്ട.
ആണ്. അപ്പൊ ഈ ഇടിയിറച്ചിക്ക് കുറച്ച് ബ- അതിന് ഉണങ്ങാനൊക്കെ ഉം, ഓ,
ആ അത് ഉണക്കിയ ഇറച്ചി വാങ്ങിക്കും,
ഉണക്കിയിറക്കും,
ഉണക്കിയിറച്ചി പ്രിപ്പയർ
എന്നിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് കൊടുക്കും.
പ്രിപ്പയർ ചെയ്യും.
ചെയ്യും, എന്നിട്ട് ready to eat.
Ready to eat, ready to eat ആക്കുന്നു.
അപ്പം അമ്മച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്യ് നെയ്യപ്പം ഉണ്ണിയപ്പാന്ന് പറഞ്ഞു.
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പമാണ്
അപ്പോൾ ഉണ്ണിയപ്പം ഇവിടെ വരുന്ന ഒരാൾക്ക് വരുന്ന ഒരാൾക്ക് ഒരു ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നിയാൽ വിളിച്ച് പറഞ്ഞാൽ സെറ്റ് ചെയ്ത് കൊടുക്കുമോ?
ഇതുവരെ ഇറക്കിയിട്ടില്ല. അതാലോചിക്കാം. അല്ല, ഞാൻ പറഞ്ഞില്ലേ ഇതേപോലെ ഓരോ ചോദ്യത്തിൽ നിന്നുമാണ് ഓരോ പ്രൊഡക്റ്റ് ഉണ്ടായിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇത് ഈ അപ്പൊ ഇപ്പൊ ആ, ഒരു ആ, ച- എന്താ പറയാ, വളരെ സിമ്പിളായിട്ടുള്ള തോട്ട് പ്രോസസ്സിന്ന് ബിസിനസ്സിൻ്റെ ഒരു ആ, ഇത് ത- നമ്മുടെ ആലോചനയിൽ വന്നു, BUSINESS തുടങ്ങി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ലോക്കൽ മാർക്കറ്റിലൊക്കെ ആദ്യം ഇല്ല, കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല, ലോക്കൽ മാർക്കറ്റിൽ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അല്ല അല്ല,
ഇത് ലോക്കൽ മാർക്കറ്റിൽ ഇത് അവൈലബിൾ അല്ല, എക്സ്പോർട്ടിലാണ്,
അല്ല അല്ല, എക്സ്പോർട്ട്
ഞങ്ങൾക്ക് ഡയറക്റ്റ് സെയിലുണ്ട്.
എക്സ്പോർട്ടിങ് ആണ്.
പിന്നെ
ആണോ?
ആഹാ.
ഞങ്ങൾക്ക് ഇതിനു വേണ്ടി മാത്രം എക്സ്ക്ലൂസീവ്
ഓ, അപ്പൊ ലോക്കൽ ഇവിടെ നമ്മുടെ ഷോപ്പുകളിൽ അവൈലബിൾ അല്ല.
ഷോപ്പുകളിൽ അവൈലബിൾ അല്ല. അല്ല അല്ല, അവൈലബിൾ അല്ല.
അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആമസോൺ ആമസോണിൽ ആമസോണിലുണ്ട്, ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്യണം. ആമസോണിലുണ്ട്, ആമസോൺ ഫ്ലിപ്കാർട്ടിൽ. അതിപ്പോ വന്നാണ് റീസെന്റ്, അതിനകത്തേക്കൊക്കെ ഞാൻ വരാം.
വന്നതാണ്.
ഇതൊന്നും ഈ ആമസോൺ എന്നൊക്കെ പറയുന്ന സംഭവമൊന്നും നമുക്ക് ഈസിലി ആക്സസബിൾ അല്ല.
ആ,
അല്ല,
അല്ല. ആ
ആ അതായത് ആമസോണിലേക്ക് വേണ്ട കുറേ അവർക്ക് ടേസ്റ്റും കാര്യങ്ങളൊന്നും അറിയണ്ട കേട്ടോ.
അറിയണ്ട.
ആ
അത് ഒന്നും അതിനകത്ത് വരുമ്പോൾ നമുക്ക് എഫ് എഫ് എസ് ഐയുടെ രജിസ്ട്രേഷൻ പോരാ,
എന്തൊക്കെയാ പ്രോ പ്രോസസ്സ് എന്ന് പറയുന്നത്? പോരാ.
ഉം ഉം
ലൈസൻസ് വേണം ഒന്ന്.
ഓക്കെ, അതായത് എക്സ്പോർട്ടിങ് ലൈസൻസ്
ആ
അല്ലല്ല, ആമസോണിലേക്ക്
അല്ല.
ആമസോണിന് ഇത്
ഓ, എടുക്കാൻ
എഫ് എഫ് എസ് ഐയുടെ സെൻട്രൽ ലൈസൻസ് വേണം.
ചെയ്യുന്ന വേണം.
ഓക്കെ,
ആ,
അതിനുശേഷം നമ്മളിപ്പോൾ ഏത് ബ്രാൻഡാണോ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ബ്രാൻഡിനെ നമ്മൾ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം.
ട്രേ മാർക്ക് എടുക്കുക. ആ,
രജിസ്റ്റേർഡ്
പിന്നെ ആ ലേബലിൽ വേണ്ട കുറച്ച് സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ആ ലേബലിൽ വേണ്ട ആ ന്യൂട്രീഷൻ കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തതിൻ്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ട് അത് തന്നെയാണ് സ്റ്റിക്കറിൽ അടിച്ചേക്കണമെന്ന് കാണിക്കണതിൻ്റെ ഒരു ക്ലിയർ പിക്ചർ വേണം.
ലേബിൾ കാണിക്കേണ്ട സർട്ടിഫിക്കേഷൻസ്. ആ,
ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്ത പേര് തന്നെയാണ് നമ്മുടെ ലേബലിൽ എഴുതിയിരിക്കുന്നത്.
ലേബലിൽ
ലേബലില്.
ഞങ്ങൾക്ക് അതാണ് ഒരു അബദ്ധം പറ്റി ഭയങ്കര ഡിലേയിൽ പോയത്. ട്രേഡ് മാർക്ക് എടുത്തു, ലൈസൻസുകളെല്ലാം റെഡിയായി കഴിഞ്ഞ് സ്റ്റിക്കറിൽ ഞങ്ങൾ എഴുതിയിരുന്നത് അമ്മാമ്മയുടെ അച്ചാറെന്നും പറഞ്ഞാണ്.
ആ
പക്ഷേ ലൈസൻസ് എടുത്തിരിക്കുന്നത് അമ്മാമ്മ സ്പെഷ്യൽ എന്നും പറഞ്ഞാണ്. അപ്പം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ആമസോൺ ഇങ്ങനെ റിജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അവസാനം ഇത് കണ്ടുപിടിച്ച് എത്തിയപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത് ഈ എഴുതിയിരിക്കുന്നത് അമ്മാമ്മയുടെ അച്ചാറെന്നുള്ളത് മാറ്റിയിട്ട് അമ്മാമ്മ സ്പെഷ്യൽ എന്നാക്കണം.
സ്പെഷ്യൽ
അതായത് നമ്മൾ എന്തിനാണോ ലൈസൻസ് എടുത്തിരിക്കുന്നത് അതിന്റെ പേര് തന്നെ ആമസോൺ.
അത് തന്നെ ആ അവരുടെ ഫിൽറ്ററിങ് പക്കയാണ്.
അത് വളരെ ആ പക്കയാണ്. അതെ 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 അതെ,
നമ്മൾ അതായത് ആക്ച്വലി ഇപ്പൊ ആമസോണിൽ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേപ്പർ വർക്ക് അത്രയും പക്കയാണ്, അല്ലാതെ ആകൂല.
പക്ക പക്ക ആണെങ്കിൽ മാത്രമേ അവർ അതിൽ കൂടെ സെയിൽ
ആ ആകൂല, അവരെടുക്കുള്ളൂ, ആക്സെപ്റ്റ്
എടുക്കത്തുള്ളൂ,
ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ
അക്സെപ്റ്റ് ചെയ്തു.
അപ്പൊ ഫുഡ് ഐറ്റം അപ്പൊ ആമസോൺ വഴി കിട്ടും.
ഈ ഫുഡ് ഐറ്റം ആയതുകൊണ്ട്.
പിന്നെ ഫ്ലിപ്കാർട്ടും ഉണ്ട്.
ഫ്ലിപ്കാർട്ട്
പിന്നെ കൂടുതൽ എക്സ്പോർട്ടിംഗ് ആണ് പോകുന്നത് അല്ലേ?
ഞങ്ങളുടെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾ ഞാൻ പറയാം, അഡ്വർടൈസ്, അതായത് വളർന്നു വരുന്ന തുടങ്ങാനിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ ഇന്നത്തെ ഈ ജനറേഷനിലുള്ള ഒരു ഫെസിലിറ്റിയാണ് ഞാനീ പറയണേ.
അത് ഏതൊക്കെ കൺട്രീസ് ആണ്?
അതായത് ഞങ്ങൾ മാർക്കറ്റ് ചെയ്തേക്കുന്നത് ഫേസ്ബുക്ക് വഴി മാത്രമാണ്.
ആ
വേറെ ഒരു മീഡിയയും ഈവൻ യൂട്യൂബ് പോലും ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല, ഇൻസ്റ്റഗ്രാം പോലും യൂസ് ചെയ്തിട്ടില്ല കാര്യമായിട്ട്.
യൂസ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല യൂസ് ചെയ്തിട്ടില്ല.
ഫേസ്ബുക്ക് മാത്രം. ഫേസ്ബുക്കിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, തുടങ്ങിയ സമയത്ത് ഇതേപോലെ ഫോട്ടോ ഇടും. ഫോട്ടോ ഇട്ട് ഫോട്ടോ ഇട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചും കൂടി കോൺഫിഡൻസ് ആയി, ഓർഡർ വരുന്നുണ്ട്.
ആയി.
ഒരു ദിവസം ഒരു കേരമീൻ വാങ്ങിക്കണം. അങ്ങനെ ബീഫിൽ നിന്ന് തുടങ്ങിയിട്ട് ആൾ ഇപ്പൊ ചോദിച്ചല്ല അമ്മാമ്മയുടെ ഉണ്ണിയപ്പം എങ്ങനെ കിട്ടുമെന്ന് ചോദിച്ചിടത്ത് നിന്ന് അതേപോലെയാണ് ബീഫ് ഇട്ടെടുത്തുനിന്ന് അടുത്ത ചോദ്യം വന്നു, മീൻ ഇട്ടൂടെ?
പല
ഇടാലോ, റെഡിയാണല്ലോ.
ഓർഡർ
ആ ആദ്യം വീട്ടിലാണല്ലോ ചെയ്യണേ, വീട്ടിലൊരു ഉരുളിയിൽ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യണേ. അപ്പൊ പിന്നെ ഞങ്ങൾ പഠിച്ച് മുപ്പത് കിലോ നാൽപ്പത് കിലോയിലേക്ക് പോവണ്ട, അമ്മയും അമ്മാമ്മയൊക്കെ പറഞ്ഞ് നമുക്കൊരു അയ്യഞ്ച് കിലോ ഇടാം, എല്ലാ ദിവസവും ഇടാല, നമ്മ ഇവിടെ ഇരിക്കല്ലേ.
എല്ലാ ദിവസവും
ആ പിന്നെ ഇവർക്കും ഇൻട്രസ്റ്റ് ആയിട്ടാ.
ഉം.
അപ്പൊ ആദ്യം വേണ്ട എന്ന് പറഞ്ഞിടത്ത് നിന്ന് എൻ്റെ ഒരു ഡയലോഗിലാണ് അപ്പച്ചൻ ചേഞ്ച് ആയത്.
ഉം. എന്താണ് ഡയലോഗ്?
അതായത് അപ്പച്ചൻ ആ അപ്പച്ചൻ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നേ.
ഓക്കെ,
ഉം.
അപ്പോൾ ഞാൻ ഗൾഫിൽ പോകണോ വേണ്ടയോ, പോകാൻ നിർബന്ധമായിട്ട് പോകണം എന്നുള്ളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ കുറച്ച് ഒച്ചപ്പാടും ബഹളമൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നു. വീഡിയോ പറ്റൂല, അച്ചാറിനെ പറ്റി ചിന്തിക്കണ്ട, ഇവിടെ ഒരു പഞ്ചായത്ത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്ത് പേരെങ്കിലും അച്ചാർ ചെയ്യുന്നുണ്ട്, കുടുംബശ്രീക്കാരായിട്ടും അല്ലാതെയായിട്ടും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി നീയും കൂടി ഒരു അച്ചാർ കൊണ്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ നാണം കെട്ട് പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചൻ ഒരു പഞ്ചായത്ത് ലെവലിൽ ചിന്തിക്കുന്നു, ഞാനൊന്നും കൂടി വൈഡായിട്ട് ചിന്തിക്കുന്നു, വേറൊരു രീതി.
ചിന്തിക്കുന്നത്.
ഞാൻ ഈ സോഷ്യൽ മീഡിയ മാത്രം ഉന്നം വെച്ചിട്ടാണ് ചിന്തിക്കണേ.
ചിന്തിക്കുന്നത്
ഉം.
ഇവിടെ ഒന്നും അങ്ങനെ സെയിൽ ചെയ്താൽ നമ്മൾ വിജയിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിലാണുള്ളൊരു പ്ലാറ്റ്ഫോം കിടക്കണേ, നമുക്ക് അവിടെ വിൽക്കാം എന്നുള്ള രീതിയിൽ മാത്രമാണ് ചിന്തിക്കുന്നത്.
ഇരിക്കുമല്ലോ, ഉറപ്പുള്ള നമ്മ നമുക്ക് കയ്യിലൊരു ടൂളുണ്ട്.
അത് ഇവരോട് പറഞ്ഞാൽ മനസ്സിലാവണില്ല.
മനസ്സിലായി.
അങ്ങനെ ഞാൻ അപ്പച്ചനെ ഒച്ചപ്പാടിൽ നിന്നാട്ടാ ഈ സിനിമയിലെ കാണുന്ന പോലെ വിളിച്ച് റൂമിലേക്ക് കയറ്റി വാതിലടച്ചിട്ട് ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച ഒരവസരം, ഈ ഒരു അവസരം തന്നു കഴിഞ്ഞാൽ അപ്പച്ചനെ കൺവിൻസ് ചെയ്ത് ഈ ഒരു ഡയലോഗിലാണ്. ഒരു പക്ഷേ അപ്പച്ചൻ ഇപ്പൊ വല്ലവർക്കും വേണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഓട്ടോറിക്ഷയില്ലേ, അത് നമ്മുടെ കമ്പനിക്ക് വേണ്ടി ഓടിക്കേണ്ട ഒരു സമയം വരും. അതിന് വേണ്ടിയിട്ട് ഒരു ആറ് മാസം താ അപ്പച്ചൻ അപ്പോഴും പുറത്ത് തന്നെയാണ് ഓടിക്കണമെങ്കിൽ ഞാൻ കയറി പൊക്കോളാം തിരിച്ചു.
ശരി.
ഇന്ന് അപ്പച്ചന് ഡ്രൈവറും ഉണ്ട്, ആ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഡ്രൈവറുമാണ്. ആ വണ്ടി ഇപ്പൊ കമ്പനിക്ക് വേണ്ടി മാത്രമാണ് ഓടുന്നത്. ഞാനിടുന്ന ഈ ഒരു കുഞ്ഞി ചിന്ത, എൻ്റെ മനസ്സിൽ വരുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കോമഡി, ആ അത് വീഡിയോ ഒക്കെ ചെയ്യാനും ഈ ജനങ്ങളിലേക്ക് എത്തിക്കാനും കോൺഫിഡൻസ് എന്നത് ഈ കണ്ടുകൊണ്ടിരുന്ന അമ്മാമ്മയെ എന്നെ സ്നേഹിക്കുന്ന ആ ഒരു വിഭാഗം
പക്ഷെ.
ആൾക്കാരാണ്.
ജനങ്ങളാണ്.